ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് ഒരു സ്വീറ്റ് ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവർക്കും ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ കഴിക്കാനായിട്ട് മടിയാവും. അപ്പോൾ ആദ്യമായിട്ട് പഴം ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഏലക്ക കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് 1 കപ്പ് ശർക്കരയാണ്. ഞാനിപ്പോൾ അര കപ്പിൻ്റെ 2 കപ്പ് വെച്ചിട്ടാണ് ഞാനിവിടെ ശർക്കര എടുത്തിട്ടുള്ളത്. പൊടിയാണ് ഞാനിവിടെ ശർക്കര എടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പം ഞാൻ ശർക്കര പൊടി എടുത്തതുകൊണ്ട് ശർക്കര പാനി പോലെ ആക്കുന്നില്ല. പകരം ഒരു 1.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരാനായിട്ട് ഞാനിവിടെ ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ, ബദാം എല്ലാം കൂടി ഒന്ന് മുറിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കാഷ്യൂം ബദാമും ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തീ ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടി റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ലൈറ്റ് ഗോൾഡൻ കളർ ആയി വരുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ എടുത്തു കഴിഞ്ഞാൽ അവിടെ അവിടെയായിട്ട് കരിഞ്ഞു വരും. അതുകൊണ്ട് കൈ എടുക്കാതെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട ആവുന്നത് പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇപ്പോൾ ഗോതമ്പ് പൊടി നല്ല ഏകദേശം ഒരു കളറായി വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വറുത്ത റവയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ റവ വറുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർക്കാനായിട്ട് എളുപ്പമാവും. അപ്പോൾ 3 സ്പൂൺ റവയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നേരത്തെ തന്നെ വറുത്ത് വെച്ചതായതുകൊണ്ട് ഗോതമ്പ് പൊടിയുടെ പോലെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടിയും റവയും എല്ലാം നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴത്തിൻ്റെ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ജ്യൂസിൽ തീരെ വെള്ളം ഒന്നും ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇതിലുള്ള വെള്ളം തന്നെ ധാരാളമാണ് ഈ ഇത് സ്വീറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ പഴത്തിൻ്റെ ജ്യൂസ് ഇതിലേക്ക് നന്നായിട്ടൊന്ന് അബ്സോർബ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ സമയത്തായിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെ വെള്ളം അരിച്ചിട്ടാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ വല്ല കരട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്നൊരു അരിപ്പെടുത്തിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് വെള്ളത്തിലാണ് ഞാനിവിടെ ശർക്കര പാനിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. റവയും കൂടി ചേർത്തത് കൊണ്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബായി വരും. ശർക്കര പാനി ഇതിലേക്ക് മുഴുവനായിട്ട് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയുള്ള സ്വീറ്റ്സൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. ഇത് കഴിക്കുന്നത് കൊണ്ട് അവർക്ക് ആരോഗ്യം ഉണ്ടാവുമെന്നല്ലാതെ വേറെ ദോഷമൊന്നും വരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല ആഹാരം വീട്ടിൽ തന്നെ റെഡിയാക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ നല്ല മധുരമുള്ള banana burfi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. തൊലിയൊക്കെ കറുത്തിട്ടുള്ള നേന്ത്രപ്പഴം കഴിക്കാനായിട്ട് എല്ലാവർക്കും കുറച്ച് മടിയൊക്കെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള സ്വീറ്റ്സൊക്കെ തയ്യാറാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അവസാനമായിട്ട് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ളത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും കാഷ്യൂസും ആണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊരു മോൾഡിലേക്ക് മാറ്റാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മോൾഡിൽ ഇത്തിരി നെയ്യൊക്കെ തടവിയതിന് ശേഷം അതിൽ കുറച്ച് നട്ട്സ് അതിൻ്റെ അടിയിൽ വെച്ച് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റെഡി ആയിരിക്കുന്ന നമ്മുടെ banana burfi ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കാഷ്യൂസോ നട്ട്സ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള banana burfi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബായ്.